Muvattupuzha Sreenarayana B.Ed കോളേജിലെ വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ പുഴയോര നടപ്പാതയും പരിസരവും ശുചീകരിച്ചു. വിദ്യാർത്ഥികളുടെ സാമൂഹിക ഉത്തരവാദിത്വം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 145-ഓളം വിദ്യാർത്ഥികൾ ചേർന്ന് പുഴയോര നടപ്പാത ശുചീകരിച്ചത്.
വിദ്യാർത്ഥികളിൽ സാമൂഹിക പ്രതിബദ്ധതയും സാമൂഹിക ഉത്തരവാദിത്വവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് SNBEd കോളേജിലെ വിദ്യാർത്ഥികൾ പുഴയോര നടപ്പാതയും നടപ്പാതയുടെ കരയിൽ കിടക്കുന്ന മാലിന്യങ്ങളും മറ്റും നീക്കം ചെയ്യുകയും പരിസരം ശുദ്ധീകരിക്കുകയും ചെയ്തത്. കോളേജിലെ 145 വിദ്യാർത്ഥികളും അവരുടെ അധ്യാപകരും ശുചീകരണത്തിൽ പങ്കാളികളായി.
Muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷന്റെ സ്റ്റുഡൻസ് ഞങ്ങളുടെ സോഷ്യൽ എക്സ്റ്റൻഷൻ ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ നടപ്പാത ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഇതെല്ലാം അധ്യാപക വിദ്യാർത്ഥികളാണ്. അധ്യാപകർ സമൂഹത്തിൽ നടക്കുന്ന പല കാരണങ്ങളിലും പല പ്രശ്നങ്ങളിലും ഇടപെടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അപ്പോൾ കുട്ടികളെയും ആൾക്കാരെയും എല്ലാം ഈ മാലിന്യ വിമുക്തമാക്കിയ ഒരു നാട് ആക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്ന് എടുത്തേക്കുന്ന തീം. അതിനനുസരിച്ചിട്ട് നമ്മുടെ നടപ്പാത വളരെ ക്ലീൻ ചെയ്ത് എല്ലാ രീതികളിലും നല്ല രീതിയിൽ നാടിന് നന്മ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ടാണ് ഈ കുട്ടികൾ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ 145 സ്റ്റുഡൻസും ടീച്ചേഴ്സും ഇതിന്റെ ഭാഗമായിട്ട് കൂടെ ചേരുന്നുണ്ട്. അവരെ എല്ലാവരെയും ഈ ഇനിയുള്ള തലമുറയിലേക്ക് ഈ മാലിന്യം വെറുതെ പ്ലാസ്റ്റിക്കുകളും എല്ലാം വലിച്ചെറിയാണ്ട് എല്ലാം നല്ല ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ള അവയർനെസ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിന്റെ പുറകിലുള്ളത്.
സാമൂഹിക ഉത്തരവാദിത്വങ്ങൾ അധ്യാപക വിദ്യാർത്ഥികൾ കൂടി മനസ്സിലാക്കുക എന്നതും സമൂഹത്തെ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെതിരെ ബോധവൽക്കരിക്കുക, പരിസരങ്ങൾ മാലിന്യമുക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളും ഈ ഉദ്യമത്തിലൂടെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്നു. വരും ദിവസങ്ങളിലും കൂടുതൽ ഉത്തരവാദിത്വമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.